കേരളത്തിലെ നിയമങ്ങൾ എത്രത്തോളം വികൃതമാണെന്ന് നമുക്ക് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. മറ്റൊന്നുമല്ല, ഒരു സമൂഹത്തിലേക്ക് പ്രത്യേക രാഷ്ട്രീയ ചാവയോടുകൂടി മറ്റു രാഷ്ട്രീയങ്ങളെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ട് ചില വ്യക്തികളെ ഹത്യ ചെയ്തുകൊണ്ട് തൻ്റെ യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ നിലനിർത്തിക്കൊണ്ട് പോകുന്ന വിസർജ്യം ഛർദ്ദിക്കുന്ന ഒരു വിഷജന്തുവിനെ ഒരു സ്ത്രീയുടെ പരാതി, ആരുമാകട്ടെ, ഇതൊന്നും ഒരു വിഷയമുള്ള കേസല്ല. അങ്ങനെ ഒരു വിഷയമായിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവന മാർഗം നൽകിയിട്ടുള്ള, സമൂഹത്തിലേക്ക് നിരവധി ചാരിറ്റികൾ ചെയ്യുന്ന അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം എന്താണെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ എന്നെനിക്കറിയില്ല. ഒരു രീതിയിലും സമൂഹത്തിൽ സ്പർദ്ധ ജനിക്കാൻ കാരണമാവാത്ത, കേരളത്തിൽ രക്തദാനം എന്നതിനെ ഇത്രയധികം പ്രഘോഷിച്ച, അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് തൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ട് ഉപജീവന മാർഗം നൽകിയ, കിടപ്പാടം നൽകിയ, രോഗി സഹായം നൽകിയ, എന്തിനുപരി മുപ്പത്തിയഞ്ച് കോടി രൂപ കണ്ടെത്തുവാൻ വേണ്ടി ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ബോബി ചെമ്മണ്ണൂർ പോലുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള, ഇത് ഞാൻ പറയുന്നില്ല ഒരല്പം കോടീശ്വരനായിട്ടുള്ള, എങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായ മാനുഷിക ചേഷ്ടകൾ നമ്മളെ കാണിക്കുന്ന നമ്മൾക്കറിയാവുന്ന ബോബി ചെമ്മണ്ണൂരിനെ എട്ട് ദിവസം ജയിലഴിക്കുള്ളിൽ അടയ്ക്കാൻ കാരണമായത് ഒരു സ്ത്രീയുടെ പരാതിയാണെങ്കിൽ, പാതിരാത്രിയിൽ പന്ത്രണ്ട് മണിയോടുകൂടി വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പാതിരാത്രി പന്ത്രണ്ട് മണിക്കാട്ടോ എല്ലാവരും ഭക്ഷണം കഴിക്കാറ്, അതും അപ്പനമ്മേൻ്റെ കൂടെ. ഓക്കെ, ശരി. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം അതും ഷർട്ട് പോലും ഇല്ലാതെ, ഞാൻ കണക്ക് കൂട്ടുകയാണെങ്കിൽ നിലവിൽ കേരള പോലീസ് എന്തായാലും ഷർട്ട് പോലും ഇടാത്ത ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല, പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ പരാതിൻ്റെ മുകളിൽ. കാരണം നിരവധി അനവധി സ്ത്രീകൾ ഇത്തരത്തിൽ പരാതിപ്പെടുകയും ആ പരാതിയിൽ കഴമ്പില്ല എന്ന് തെളിയപ്പെടുകയും പിന്നീട് വിട്ടഴിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലൂടെയും സാഹചര്യം കടന്നു പോകുമ്പോൾ ഒരു പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ അത്ര ധൃതിപ്പെട്ട അയാൾ അങ്ങനെ കൊണ്ടുപോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണ് കാണുന്നത്. ഒന്ന്, അയാൾ ഷർട്ടിടാൻ കൂട്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അയാൾ അവിടെ ഒരു നാടകം സൃഷ്ടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ജനങ്ങളുടെ ഇടയിൽ സഹതാപം തരംഗമുണ്ടാക്കാൻ മിടുക്കനാണ്. തേനിൽ പുരട്ടിയ വാക്കുകൾ കൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ കഴിയുന്ന, സ്പർദ്ധ ജനിപ്പിക്കാൻ കഴിയുന്ന, വർഗീയ വിഷം തുപ്പുന്ന, ലവ് ജിഹാദിനെ പറ്റി ഒരുപാട് സംസാരിക്കുന്ന, ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനികളെയും തൻ്റെ വിഷനാവ് കൊണ്ട് തമ്മിൽ തല്ലിക്കാൻ കഴിവുള്ള ഒരു മാധ്യമപ്രവർത്തനമെന്ന് ഞാൻ ഇയാളെ പറയുന്നില്ല. കാരണം ഒരു യൂട്യൂബ് ചാനലിലൂടെ തൻ്റെ മാധ്യമപ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന, അംഗീകാരം തെല്ലുമില്ലാത്ത, അല്ലെങ്കിൽ ഒരു അംഗീകൃത മാധ്യമ പ്രവർത്തനം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയുമോ എന്ന് പോലും സംശയമുള്ള, വ്യക്തിവൈരാഗ്യങ്ങൾ കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഇടതുപക്ഷ വിരോധങ്ങൾ കൊണ്ട് മാത്രം ഒരു മാധ്യമത്തെ നടത്തിക്കൊണ്ടു പോകുന്ന, കേരളത്തിൽ അങ്ങുമിങ്ങും സ്റ്റാഫുകളെ വെച്ചിട്ടുള്ള, അയാൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഇന്നത്തെ കുറച്ച് യുവാക്കൾ മൈക്കും കോലും പിടിച്ചുകൊണ്ട് മറുനാടൻ മലയാളി എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥലങ്ങളിൽ പോകുന്ന ആളുകൾ തന്നെ ശ്രദ്ധിക്കുക, ഇയാളുടെ നിലനിൽപ്പ് എങ്ങനെയാണ്, എത്ര കാലം. ഇയാൾക്ക് വേണ്ടി കുട പിടിക്കുവാൻ വേണ്ടി നിങ്ങൾ സ്പർദ്ധ ജനിപ്പിക്കുന്ന വിസർജ്യം തുപ്പിയാൽ നിങ്ങളുടെ ഗതി നാളെ എന്താകുമെന്ന് അയാൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തനം എന്ന പേരിൽ നടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഞാൻ പറഞ്ഞ വിഷയം ഇത്രയേ ഉള്ളൂ. ഇത്രയധികം ജനസമൂഹത്തിന് കേരളത്തിന് മെസ്സേജുകൾ നൽകാൻ കഴിയുന്ന ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെ ഒരു സ്ത്രീയുടെ പരാതിൻ്റെ മുകളിൽ എട്ട് ദിവസം ജയിലിൽ കിടത്താനുള്ള വകുപ്പുണ്ടെങ്കിൽ അതേ കേസിൽ അവൾ കൊള്ളയോ കൊലപാതകിയോ കള്ളനോ കള്ളൻ്റെ വെപ്പാട്ടിയോ ആരുമാവട്ടെ, അല്ലെങ്കിൽ ഭാര്യയോ കാമുകിയോ ആരുമാവട്ടെ, ഇതൊന്നും ഞാൻ പറയുന്ന വിഷയത്തെ ബാധിക്കുന്ന വിഷയമല്ല. ഒരു മനുഷ്യനെ ഒരു സ്ത്രീയുടെ പരാതിൻ്റെ മുകളിൽ എട്ട് ദിവസം ജയിലിൽ കിടത്താനുള്ള വകുപ്പുണ്ടെങ്കിൽ, കോടതി അയാളെ റിമാൻഡിൽ വിട്ടെങ്കിൽ ഈ വ്യക്തിയെയും മറുനാടൻ മലയാളി എന്ന് പേരിൽ അറിയപ്പെടുന്ന ഷാജൻ സക്രിയ എന്ന വ്യക്തിയെ നാല് മണിക്കൂറിന് ശേഷം ജാമ്യത്തിൽ വിടാമെങ്കിൽ എന്തുകൊണ്ട് അന്ന് ബോബി ചെമ്മണ്ണൂരിനെ ജാമ്യത്തിൽ വിട്ടില്ല എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചോദ്യം. അത് സമൂഹം ചിന്തിക്കട്ടെ. ഈ സ്പർദ്ധ ജനിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് മാത്രം കേരളത്തിലേക്ക് വിഷവിസർജ്യം തുപ്പുന്ന ഇത്തരം ചാനലുകളെ സ്നേഹിക്കുന്ന മാധ്യമപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കുന്ന മലയാളിക്ക് ഒരു പുനർചിന്ത ആവശ്യമാണോ എന്ന് ചിന്തിക്കുക. ഒന്നേ പോയിൻറ്റ് ഒമ്പത് മില്യൺ ആളുകളാണ് ഇയാളെ ഫോളോ ചെയ്യുന്നത്. ഇയാൾ തുപ്പുന്ന വിഷം കലർപ്പില്ലാത്ത വാർത്താ മാധ്യമമായി ചിത്രീകരിക്കപ്പെടുന്ന ചാനൽ ഇതിലൂടെ പറയുന്ന യാഥാർത്ഥ്യവും സത്യമാണെന്ന് ചിന്തിക്കുന്ന മലയാളിക്ക് ഒരു പുനർചിന്ത നല്ലതല്ലേ എന്ന് മാത്രമാണ് ചോദ്യം. ഇത്തരം മാധ്യമങ്ങളാണോ ജനങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് മാത്രം. ഞാൻ രണ്ടായിരത്തി പത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അതിനു മുമ്പ് ഒരു പത്രമായിരുന്നു, മനോരമയായിരുന്നു ഞാൻ വരുത്തിയിരുന്നത്. അതിനുശേഷം ഞാനത് മനോരമയും മാതൃഭൂമിയുമാക്കി. ഇപ്പോൾ മാതൃഭൂമി മാത്രമാണ് എൻ്റെ വീട്ടിൽ വരുത്തുന്നത് ദിനപത്രം. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിന് മുമ്പ് നമുക്ക് വാർത്തകൾ കൃത്യമായി അറിയാൻ ഒരു മാധ്യമം മതിയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തിന് ശേഷം അത് രണ്ട് മാധ്യമങ്ങളായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ശരിക്കും പറഞ്ഞാൽ മനോരമയെ തെല്ലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വാർത്തകൾ അച്ചടിച്ചു വരുമ്പോൾ ഏഷ്യാനെറ്റ് ആയിരുന്നു കേരളത്തിൽ ഏറ്റവും മികച്ച ചാനലെങ്കിൽ ഇന്ന് ഏഷ്യാനെറ്റിനെ വിശ്വസിക്കാൻ കഴിയുമോ എന്ന സംശയത്തിലേക്ക് മലയാളികൾ ചിന്തിച്ചു തുടങ്ങിയെങ്കിൽ, പല മറ്റ് വാർത്താ മാധ്യമങ്ങളെയും ആശ്രയിക്കേണ്ട ഗതികേട് കേരളത്തിലുള്ളവർക്ക് വന്നെങ്കിൽ ജനങ്ങളെ നിങ്ങൾ ചിന്തിക്കുക. ഇതുപോലുള്ള സോഷ്യൽ മീഡിയ വിസർജ്യം സ്പർദ്ധ ഉണ്ടാക്കുന്ന കലാപങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും തമ്മിൽ തല്ലിക്കാൻ കഴിവുള്ള ഇത്തരം മാധ്യമങ്ങളെ എന്തിന് നാം സപ്പോർട്ട് ചെയ്യണം? ഇയാൾ പറയുന്നതിലെ വി രാഷ്ട്രീയ വിരോധം കൊണ്ടോ മതചിന്ത കൊണ്ടോ അല്ലാതെ വേർതിരിച്ചറിയാൻ കഴിയുന്ന മിനിമം വിദ്യാഭ്യാസമുള്ള നൂറ് ശതമാനം വിദ്യാഭ്യാസമുള്ള നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് ചിന്തിക്കാൻ ഒരവസരം തന്നെയാണ്.
അയാളിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ പടച്ചുവിടുന്ന നാലോ അഞ്ചോ വാർത്തകൾ ഓൾറെഡി അയാൾ ചെയ്തു കഴിഞ്ഞു. വാർത്തയല്ല, വീഡിയോകൾ അയാൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. അയാൾക്ക് വേണ്ടി, അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി, അയാളിലെ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി. സാമാന്യബോധമുള്ളവർ ചിന്തിക്കുക. ഇയാളുടെ മുൻകാലങ്ങളിലെ ഒരു പത്ത് വീഡിയോ എടുത്ത് കണ്ടിട്ട് അതിൽ കൃത്യമായി സത്യസന്ധമായ വാർത്ത ഏതെങ്കിലും ഒരെണ്ണം അയാളുടെ വീഡിയോയിലൂടെയോ അയാളുടെ വഴിയിലൂടെ ഇറങ്ങി കോലും പിടിച്ച് നടക്കുന്ന സാരഥികളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. മാധ്യമം എന്നാൽ സത്യം വിളിച്ചു പറയുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാത്ത സത്യമായ സത്യസന്ധമായ വാർത്താ ചാനലായിരിക്കണം. എന്നാൽ ഇത് ഒരു വാർത്താ ചാനലാണോ? അയാളുടെ വിസർജ്യം ശബ്ദിക്കുന്ന നാവ് കൊണ്ട് വിസർജ്യങ്ങൾ പടച്ചുവിടുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ പാകത്തിന് അത് വേർതിരിച്ചറിയാൻ കഴിയാത്ത അത്രയും വിഡ്ഢികൾ അയാളെ ഫോളോ ചെയ്യുന്നുണ്ടോ? വ്യക്തമായ രാഷ്ട്രീയ സ്പർദ്ധ വർഗീയതയായി വിഷം തുപ്പുമ്പോൾ അതിനെ മാധ്യമപ്രവർത്തനം എന്ന് പറയാൻ കഴിയുമോ? അയാൾ ആരുമാകട്ടെ, അറസ്റ്റ് ചെയ്യുക, തൂക്കിക്കൊല്ലുക, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളേ അല്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ എട്ട് ദിവസം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് ഒരു സ്ത്രീയുടെ പരാതി, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയിന്മേലാണെങ്കിൽ ഇയാളെ നാല് മണിക്കൂർ കഴിഞ്ഞ് ജാമ്യത്തിൽ വിടാനുള്ള കാരണമെന്ത്? അത് ഇരട്ട നീതിയല്ലേ? ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ അത് കഴിഞ്ഞ് ജാമ്യത്തിലെത്തി വീട്ടിലെത്തി അയാളെ വെളുപ്പിക്കാൻ അയാൾ കാട്ടിക്കൂട്ടുന്ന സാഹസങ്ങൾ വിഡ്ഢികളായ ജനങ്ങളെ തിരിച്ചറിയുക. ഇത്തരം സ്പർദ്ധ ജനിപ്പിക്കുന്ന ചാനലുകളാണ് കേരളത്തിലെ സംസ്കാരത്തെയും രാഷ്ട്രീയത്തെയും തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് മറ്റൊരു കോണിലേക്ക് കൊണ്ടെത്തുന്നതും തിരിച്ചറിയാനുള്ള വിദ്യാഭ്യാസം കേരളത്തിലെ സാംസ്കാരിക പൈതൃകങ്ങൾ വാഴുന്ന നമ്മുടെ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കുണ്ടാകും. വിദ്യാസമ്പന്നമായ സമൂഹം അത് തിരിച്ചറിയുക. ഈ കേരളത്തിലെ സ്പർദ്ധ ജനിപ്പിക്കുന്ന ഈ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്ന ഇയാളെ തീർച്ചയായും തിരിച്ചറിയാനുള്ള ബാധ്യത ജനങ്ങൾക്കില്ലെങ്കിൽ നമ്മളും അയാളുടെ വിസർജ്യം ഇഷ്ടപ്പെടുന്നവരായി മാറിപ്പോകും. അതുകൊണ്ട് തിരിച്ചറിയുക എന്ന് മാത്രം ഞാൻ പറയുന്നു. അതോടൊപ്പം തന്നെ ഒരൊറ്റ കാര്യം കൂടെ സൂചിപ്പിക്കാം. നമ്മുടെ കേരളത്തിൽ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ അല്ലേ കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എത്രയോ വികസനങ്ങൾ നടക്കുന്ന നമ്മുടെ കേരളത്തിൽ നമ്മളത് അറിയാതെ പോകുന്നത്, കേരളത്തിലെ ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും ഹിന്ദുവിനെയും വേർതിരിക്കുന്ന വർഗീയത നമ്മുടെ മനസ്സിലേക്ക് കുത്തിനിറയ്ക്കുന്നത് തിരിച്ചറിഞ്ഞുകൂടെ ഇത്തരം ആളുകളെ? ഇപ്പം എന്നെ തെറിവിളിക്കാൻ വരുന്ന ആളുകളോട് ഒന്നേ ഞാൻ പറയാനുള്ളൂ, ഷാജൻ സക്രിയ എന്ന വ്യക്തിക്ക് ഞാൻ എതിരല്ല. പക്ഷേ അയാൾ ചിന്തിക്കേണ്ടതും ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ട ഒരൊറ്റ വിഷയമുള്ളൂ. ഏകദേശം എൻ്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ അമ്പത്തഞ്ച് അറുപത് വയസ്സ് ഇയാൾക്കും ഉണ്ടായിരിക്കാം. ഓരോ ബർത്ത്ഡേയിലും ഈച്ച് ആൻഡ് ഒരു birthday is taking you to near your end എന്താണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് ഓരോ ബർത്ത്ഡേയും നമ്മുടെ നമ്മുടെ മരണത്തിലേക്ക് അവസാനത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുപ്പത് വയസ്സ് വരെ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയൊക്കെ നമ്മുടെ ബർത്ത്ഡേകൾ നമ്മളെ മെച്യൂരിറ്റി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് കഴിഞ്ഞാൽ നമ്മളെ മരണത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ചിന്താഗതികളുള്ള സ്വയം ന്യായീകരിച്ചുകൊണ്ട് ജനങ്ങളെയും ജനങ്ങളുടെ ഉള്ളിലുള്ള സ്പർദ്ധകളെയും അവരുടെ സ്പർദ്ധകളെ വിഘടിപ്പിക്കുന്ന രീതിയിലേക്ക് ചിന്തിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള ചില തന്തയില്ലാത്ത പേജുകളുള്ള, അതായത് നമുക്കറിയില്ല ആരാണ് ഇതിൻ്റെ ഉടമസ്ഥനെന്ന് പോലും നമുക്കറിയില്ല, അങ്ങനെയുള്ള കുറേ പേജുകളിലൂടെയൊക്കെ ചില രാഷ്ട്രീയ പോരാളികൾ നടത്തുന്ന ചിന്തകൾ ജനങ്ങളുടെ ഉള്ളിൽ കുത്തി നിറയ്ക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ ഇത്തരക്കാർ. അവർക്കെല്ലാവർക്കും വേണ്ടി ഒരൊറ്റ കാര്യം ഞാൻ പറയുകയാണ്. നമ്മുടെ ഹൃദയത്തിനും മൂക്കിലൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന ഒരു ശ്വാസത്തിൻ്റെ ബലത്തിൽ നാം ജീവിച്ചു പോകുമ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്രത്തോളം അടുത്തു. കാരണം ഇരുപത് മുപ്പത് വയസ്സുള്ളവർ ഇപ്പോൾ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അറ്റാക്കൊക്കെ വന്ന് മരിച്ചു പോകുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ ആളൂർ എന്ന് പറയുന്ന പ്രശസ്തനായ അഡ്വക്കേറ്റ് മരണപ്പെട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അയാളുടെ ആ മരിച്ച ശരീരത്തിൻ്റെ ഫോട്ടോയുടെ താഴെ പോലും വന്ന കമൻറ്റുകൾ മറുനാടൻ മലയാളി എന്ന ഷാജൻ സക്രിയെ പോലുള്ള ആളുകൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ മരണപ്പെട്ടു പോയാൽ ഇന്നീ കാണുന്ന ആനുകൂല്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കുന്ന ആളുകൾ ഉണ്ടാകും. എന്തിനാണെന്നറിയോ? ഇത്തരത്തിലുള്ള ഒരു നികൃഷ്ട ജീവി ഈ ലോകത്തു നിന്ന് വിടവാങ്ങിയല്ലോ എന്ന് ചിന്തിച്ച്. കാരണം അത്രത്തോളം സ്പർദ്ധയാണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക്, ഈ കേരളത്തിലെ മലയാളികളുടെ മനസ്സിലേക്ക് സൃഷ്ടിക്കുന്നത് എന്ന് മാത്രം ഞാൻ പറയുന്നു. നിങ്ങളെ അനുകൂലിക്കുന്നവർ ഒരൊറ്റ വിഭാഗമേ ഉള്ളൂ. ഒന്ന്, കേരളത്തിൽ പിണറായിയെ വിരോധത്തോടെ കാണുന്നവർ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ വിരോധത്തോടെ കാണുന്നവർ ഒന്ന്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തോടടുത്ത് നിൽക്കുന്നവർ, അതല്ലെങ്കിൽ നിങ്ങളുടെ വർഗീയത ഇഷ്ടപ്പെടുന്നവർ. ഈ മൂന്ന് കൂട്ടരേ ഉള്ളൂ. ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ നിങ്ങൾ തികഞ്ഞ വിജയിച്ച് നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഞാനടക്കം ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങൾ അസൽ ക്രിസംഗിയായി മാറിക്കഴിഞ്ഞു. അത് മാത്രമേ നിങ്ങളെ കൊണ്ട് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരം വർഗീയത പറയുന്ന, വിഭാഗീയത സൃഷ്ടിക്കുന്ന ആളുകളെ വെറുപ്പോട് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വെറുക്കുന്നു, നഖശികാന്തം നിങ്ങളെ എതിർക്കുന്നു, നിങ്ങളുടെ ചിന്തകളെയും. ഓർക്കുക, മരണം ഒരു മനുഷ്യന് മരണമെത്തുന്ന നേരത്തു നീ എന്ന് പറയുന്ന പാട്ട് കേട്ടിട്ടില്ലേ? അതിലെ വരികളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നരച്ചു തുടങ്ങിയില്ലേ? തിരുത്തിക്കൂടെ നിങ്ങളുടെ ചിന്തകളെ? മനുഷ്യനായി മരിക്കാൻ ശ്രമിക്കൂ. ആത്മാവിന് മോക്ഷം കിട്ടട്ടെ.